ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ റൈമോളും തനിമോളും കൂടിയിട്ടുള്ള കുറച്ച് കുസൃതി നിറഞ്ഞ ദിവസമാണിന്ന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. കാണുന്നതിനോടൊപ്പം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞാനിതാ ചോറിനുള്ള അരി അടുപ്പത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ ഇതാ ഏകദേശം വേവാനായിട്ടുണ്ട്. റേഷനരി വെക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും ഇതുപോലെ പകുതി വേവാകുമ്പോഴാണ് ചോറ് ഊറ്റാറുള്ളത്. പിന്നെ പച്ചവെള്ളം കൂടി ഇതിൽ ഒഴിക്കാറുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ചോറ് നല്ല വിട്ട് നിൽക്കാനായിട്ടാണ്. അങ്ങനെ ചോറൊക്കെ ഊറ്റിയതിന് ശേഷം ഇനിയിപ്പോൾ ഇതാ പച്ചരി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ദോശയ്ക്കും ഇഡ്ഡലിക്കൊന്നും മാവാട്ടാറില്ല. എന്താന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും മാവാട്ടുന്ന സമയത്ത് പൊന്തി കിട്ടാറില്ല. പിന്നെ ഒരു കാര്യം, എപ്പോഴും ദോശയും ഇഡ്ഡലി ഒന്നും തന്നെ ശരിയാവലുമില്ല. അതുകൊണ്ട് തന്നെ ഇത് എൻ്റെ ഉമ്മ പറഞ്ഞു തന്നതുപോലെ ഞാനൊന്ന് ചെയ്തെടുക്കുകയാണ്. എന്തായാലും ഇപ്രാവശ്യം നമുക്കൊന്ന് നോക്കാം. ഇത് ശരിയാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി എന്നും ഇഡ്ഡലിയും ദോശയും തന്നെയായിരിക്കും. എന്തായാലും നമുക്ക് ഇന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ അതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചു. ഇനിയിപ്പോൾ ദാ ഉള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കണം, മുളക് കറി വെക്കാനായിട്ടാണ്. അങ്ങനെ അത് മാറ്റി വെച്ചു. എന്നിട്ട് വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണിയൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് തുണികൾ മാറ്റി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ വാഷിംഗ് മെഷീൻ നിറയെ തുണികളായിരുന്നു. ഇത് സെക്കൻഡ് ട്രിപ്പ് ഇടാനുള്ള തുണികളാണ്. അതിന് കൂടെ തന്നെ മുജുക്കാൻ്റെ യൂണിഫോം ഉണ്ട് ഇടാനായിട്ട്. ഇത് ഞാൻ കയ്യിലാണ് തിരുമ്പൽ. കാരണം എന്താണെന്ന് വെച്ചാൽ യൂണിഫോമിൽ നല്ലപോലെ ചെളി ഉണ്ടാവലുണ്ട്. അത് പോകണമെങ്കിൽ നമ്മൾ കയ്യിൽ തന്നെ തിരുമ്പണം. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് കിച്ചണിലോട്ട് വന്ന് മുളക് കറി വെക്കാനുള്ള ഉള്ളിയൊക്കെ ചതച്ചെടുത്തു. എന്നിട്ടിതാ മുളക് കറി വെച്ച് തുടങ്ങുകയാണ്. കുറച്ച് വേളൂരി മീൻ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. വേളൂരി എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയോ എന്നറിയില്ല, ഈ നത്തോലിൻ്റെയൊക്കെ ഏട്ടനായിട്ട് വരുമെന്ന് തോന്നുന്നു. ഏകദേശം ആ ഒരു മീനിൻ്റെയൊക്കെ ഒരു വലുപ്പവും അതുപോലെ നിറവും ഒക്കെയാണ് ഉള്ളത്. അത് ഒരുപാട് വെളുത്ത നിറത്തിൽ കുറച്ചുകൂടി പരന്ന ഒരു മീൻ, അത്രയേ ഉള്ളൂ. അങ്ങനെ മീൻ കറിക്കുള്ളതൊക്കെ ഞാൻ റെഡിയാക്കി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുന്നുണ്ട്. അപ്പോഴേക്കും ദാ ഞാൻ കൂന്തൽ റെഡിയാക്കാനായിട്ട് മസാല റെഡിയാക്കി എടുക്കുകയാണ്. അതിനുള്ള ഉള്ളിയൊക്കെ ഇട്ട് ഒന്ന് വാട്ടിയെടുത്തു. അതിൻ്റെ ഇടയിൽ മീൻകറിയും നോക്കുന്നുണ്ട്. അതിലേക്കുള്ള മീനൊക്കെ ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ കൂന്തളിനുള്ള മസാലയൊക്കെ ഇതാ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്കുള്ള പച്ചമുളകും കറിവേപ്പിലയും എല്ലാം തന്നെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂന്തളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈമോൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ ചെമ്മീൻ, കൂന്തൽ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അത് വെക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ റൈമോൾക്ക് കുറച്ച് വിശപ്പ് കൂടുതലായിരിക്കും. ഇത് വെക്കുന്നത് കണ്ടപ്പോൾ തന്നെ റൈമോൾ നല്ല തുള്ളിച്ചാട്ടായിരുന്നു അത് കഴിക്കാനായിട്ട്. പിന്നെ അത് വേകാനുള്ള സമയമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വേഗമാക്കി താ, ചോറ് താ, വിശക്കുന്നു എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ താ ഞാൻ മസാലയൊക്കെ ആക്കിയെടുത്തു. അതിൻ്റെ ഇടയിൽ കൂടെ തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അതാവുന്ന സമയം കൊണ്ട് തന്നെ തക്കാളിയും അരിഞ്ഞെടുക്കലാണ്.
റേമോൾക്ക് തീരെ ക്ഷമയില്ലാത്തത് കൊണ്ട് ഞാൻ ആദ്യം തന്നെ എല്ലാം അരിഞ്ഞു വെക്കാനായിട്ട് നിന്നില്ല. ഓരോന്നാവുന്നതിന്റെ ഇടയിലൂടെ ഓരോന്ന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ദാ അത് മൂടി വെച്ചു. അതൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോൾ അതിലേക്കുള്ള കൂന്തൽ കൂടിയിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കൂന്തൽ ഇട്ടപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വന്നു. അത് കണ്ടതും റയമോള് പിന്നെ ആയോ ആയോ എന്നുള്ള ചോദ്യമായി. അങ്ങനെ ദാ ഞാൻ നന്നായി തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇപ്പം കാണുന്ന പോലെയൊന്നും ഉണ്ടാവില്ല. ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതിന്റെ കാ ഭാഗം പോലും ഉണ്ടാവില്ല. അങ്ങനെ ഇതാ അത് വേകാനായിട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതാണ് അടുത്ത പരിപാടി. കൂന്തൽ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി മുളക് കറിയും എല്ലാം തന്നെ ഗ്യാസിൽ നിന്ന് മാറ്റി ഗ്യാസൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കൂന്തലായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഞാൻ ഇതെല്ലാം തന്നെ ചെയ്തെടുക്കുന്നത്. എനിക്കും തീരെ ക്ഷമയില്ല എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിടാനായിട്ട്. ഇനിയിപ്പോൾ ദാ ഇവിടെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ എല്ലാം തന്നെ ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞ് എല്ലാം തന്നെ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഭയങ്കര റാഹത്താണ്. മനസ്സിന് തന്നെ ഭയങ്കര സന്തോഷമാണ്. അത് വീണ്ടും വീണ്ടും കാണുമ്പോഴുള്ള സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് റേമോളുടെയും തനിമോളുടെയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. റേമോളാണ് ഇന്ന് തനിമോൾക്ക് കുളിപ്പിച്ച് കൊടുത്തത്. അതുകൊണ്ട് തന്നെ തനിമോളുടെ മേക്കപ്പും കാര്യങ്ങളും എല്ലാം തന്നെ റേമോളാണ് ചെയ്തു കൊടുത്തത്. അതിന്റെ ഒരു ഭംഗി വേറെ കാണുന്നുണ്ട്. മൊത്തത്തിൽ പരത്തി കൊടുത്തിട്ടുണ്ട്. ഐലൈനർ കണ്ണിന്റെ മുകളിലിട്ടിട്ട് ഫാനിന്റെ മുന്നിൽ നിൽക്കുന്ന സീനാണ് ഈ കാണുന്നത്. മൊത്തത്തിൽ പരന്ന് പോയിട്ടുണ്ട്. തനിമോൾ കണ്ണ് തുറക്കാൻ പറയുന്ന സമയത്ത് അടയ്ക്കും, അടയ്ക്കാൻ പറയുന്ന സമയത്ത് തുറക്കും. ഇതായിരുന്നു പരിപാടി. അങ്ങനെ റൈമോളും കൂടെ തന്നെ ഒരുങ്ങുന്നുണ്ട്. തനിമോൾക്ക് റൈമോൾ കൺമഷി നീട്ടി വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയോ കാട്ടി വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ റൈമോള് തനിമോളെ കറുപ്പിച്ച് വിട്ടിട്ടുണ്ട്. മേക്കപ്പിന്റെ സാധനങ്ങളെല്ലാം തന്നെ കട്ടിലിൽ മൊത്തത്തിൽ കൊട്ടി വെച്ചിട്ടാണ് അവരുടെ പരിപാടികൾ. തനിമോൾക്ക് പിന്നെ പൗഡറും ലിപ്സ്റ്റിക്കും കണ്ടു കഴിഞ്ഞാൽ അത് മാത്രം മതി അവൾക്ക് അന്നത്തെ ദിവസം. അന്ന് മൊത്തത്തിൽ കൺമഷിയും പൗഡറും ലിപ്സ്റ്റിക്കും എല്ലാം തന്നെ ഇട്ട് നടക്കലായിരിക്കും. റേമോള് പൗഡർ അവിടെ വെക്കേണ്ട താമസം തനിമോൾ ഇടാനായിട്ട് നിന്നു. കയ്യിൽ മൊത്തത്തിൽ കൊട്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് അവൾ പിരികത്തും മുഖത്തുമായിട്ട് ഇടുന്ന സീനാണ് ഈ കാണുന്നത്.
പൗഡറൊക്കെ കളയട്ടെ, അപ്പൊ ഞാൻ ബാക്കി തരാം.
അതിന്റെ ഇടയ്ക്ക് റയമോള് കൺമഷി ഇടുന്നുണ്ട്. എന്തായാലും രണ്ടുപേരും മേക്കപ്പിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. തനിമോളാണെങ്കിൽ പൗഡർ കിട്ടിയപ്പോൾ ആ ബ്ലാക്ക് ടീഷർട്ടിലാണ് അത് മുക്കിയിട്ട് മുഖത്ത് തേക്കുന്നത്.
ഇങ്ങോട്ട് നോക്ക്.
അങ്ങനെ ഞാനിതാ ചായ വെക്കാനായിട്ട് കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ രണ്ടാമത്തെ തവണയാണ് ചായ വെക്കുന്നത്. ഞാൻ പാലൊക്കെ തിളപ്പിച്ച് വരുമ്പോൾ പാല് മൊത്തത്തിൽ പിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പാല് പിരിഞ്ഞു പോകുന്നത് തിളയ്ക്കുന്ന സമയത്തൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചായപ്പൊടി ഇട്ട് തിളച്ച് വന്നപ്പോഴാണ് ചായ പിരിഞ്ഞു പോയത് ഞാൻ അറിഞ്ഞത്. അങ്ങനെ അതൊക്കെ ഒഴിച്ചു കളഞ്ഞ് രണ്ടാമത്തെ ചായയാണ് ഞാൻ ഈ വെക്കുന്നത്. അങ്ങനെ ഇതാ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ പുറത്ത് വന്നിരുന്ന് ചായ കുടിക്കാനായിട്ട് നിന്നു. നമുക്കെപ്പോഴും വൈകുന്നേര സമയങ്ങളിൽ പുറത്ത് വന്നിരുന്ന് ചായ കുടിക്കാൻ തന്നെ വേറൊരു വൈബാണ്. ഞാൻ എപ്പോഴും ചായ കുടിക്കുന്ന സമയത്ത് പുറത്ത് വന്നിരുന്നാണ് ചായ കുടിക്കൽ. ചായക്ക് കഴിക്കാനായിട്ട് മുറുക്കാണ് എടുത്തത്. പിന്നെ സ്നാക്സ് ഒരുപാടുണ്ടെങ്കിൽ സ്നാക്സ് പോകുന്ന വഴി അറിയില്ല. അതുകൊണ്ട് ഞാൻ സ്നാക്സ് ബക്കറ്റ് മൊത്തത്തിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.